നമസ്തേ. മഹാജ്ഞാനികളെന്നാണ് അവർ അറിയപ്പെടുക. നക്ഷത്രം കാട്ടിയ വഴിയിലൂടെ അവർ നടന്നു. ഒടുവിലെത്തിയത് തീർത്തും ദരിദ്രയായ ഒരു പെൺകുട്ടിയുടെയും അവളുടെ മടിത്തട്ടിലുറങ്ങുന്ന ഇളം പൈതലിൻ്റെയും അടുത്ത്. തങ്ങൾക്കുള്ള എല്ലാ സമ്പത്തുകളെക്കാളും ഉപരിയായ സത്യത്തിൻ്റെ പിറവിക്ക് മുമ്പിൽ അവർ സ്വയം അർപ്പിക്കുന്നു. ശരിക്കും ബഹുഭൂരിപക്ഷം ജനങ്ങളും വലുതെന്നും വിലപിടിച്ചതെന്നും കരുതുന്ന പലതുമല്ല യഥാർത്ഥത്തിൽ അമൂല്യമായതെന്ന് തിരിച്ചറിയുന്നതിൽ പരം അറിവെന്താണ്? സത്യമായും അവരുടെ വഴി പിന്നീടങ്ങോട്ട് വ്യത്യസ്തമാണ്. എൻ വഴി തനി വഴി എന്നൊക്കെ പറയും പോലെ. ആദരവോടെ.